പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല. ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Hi everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇവാലുവേഷൻ സിസ്റ്റത്തെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു സ്റ്റുഡൻറ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു സ്റ്റുഡൻറ്റിനെ എങ്ങനെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വിലയിരുത്തുന്നത്, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ ഏത് സബ്ജക്റ്റ് എടുക്കണം കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നമ്മുടെ ആദിൽ സാറ് കണ്ടക്ട് ചെയ്യുന്ന ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്കൊരു സ്റ്റുഡൻറ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റ് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ രീതിയിലാണ് ആ യൂണിവേഴ്സിറ്റി ആ സ്റ്റുഡൻറ്റിനെ വിലയിരുത്തുക എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നാല് രീതിയിലാണ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആ സ്റ്റുഡൻറ്റിനെ വിലയിരുത്തുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എല്ലാവർക്കും അറിയാം, ഓൾമോസ്റ്റ് സ്റ്റുഡൻസ് നമുക്ക് ഡിസ്റ്റൻ്റ് ആയിട്ടാണ് നമുക്ക് എഡ്യൂക്കേഷൻ ഡിഗ്രിയുടെ അഡ്മിഷൻ ചൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഡിസ്റ്റൻ്റ് ആയി എടുക്കുമ്പോൾ നമുക്ക് ഓൺലൈൻ ആയിരിക്കുമല്ലോ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഓഫ്ലൈൻ ആയിരിക്കും എക്സാം എങ്കിലും നമുക്ക് ഓൺലൈനായിട്ടായിരിക്കും ക്ലാസ്സും എല്ലാം വരുന്നത്. ഓക്കെ, അപ്പം നമ്മൾ സെൽഫായിട്ട് സെൽഫ് ഇവാലുവേഷൻ എന്ന് പറയുന്നത് ആ സ്റ്റുഡൻറ്റ് സെൽഫായിട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷൻ എല്ലാം സെൽഫായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെയാണ് സെൽഫ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അതായത് സ്വന്തമായിട്ട് നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ഷോർട്ട് നോട്ട്സ് ഒക്കെ എഴുതുക. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ കോളേജിൽ ഓഫ്ലൈൻ ക്ലാസ്സസ് ഒക്കെ ആയിരിക്കുമ്പോൾ കോളേജിൽ പോകുമ്പോൾ നമ്മൾ അവർ അവരൊക്കെ നല്ല പാമ്പർ ചെയ്തിട്ടായിരിക്കും കൊണ്ടുപോകുക. അതായത് അവരെന്നെ നോട്ട്സ് ക്രിയേറ്റ് ചെയ്ത് തരും, അത് നമ്മൾ പഠിക്കും. ഇതങ്ങനല്ല, നമ്മൾ ഓഫ് ഓൺലൈനായിട്ടാണ് സെൽഫ് ഇവാലുവേഷൻ എന്ന് പറയുന്നത് ഓൺലൈനായിട്ടാണ് നമ്മൾ പഠിക്കുക. അപ്പം നമ്മൾ തന്നെ നോട്ട്സ് പ്രിപ്പറേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഷോർട്ട് നോട്ട്സ് എഴുതുക, എക്സാമിന് ഓരോരോ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യുക. ഓക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ സെൽഫ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സെൽഫ് ഇവാലുവേഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇനി രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷൻ, അതായത് നമുക്ക് അസൈൻമെൻറ്റ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അസൈൻമെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, നമ്മൾ അസൈൻമെൻറ്റ് സബ്മിഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാമിനെ വരെ ബാധിക്കും. ഓക്കെ, അപ്പോൾ അസൈൻമെൻറ്റും നമ്മുടെ എക്സാമിനെ പോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സെമസ്റ്റർ വൈസ് ആയിരിക്കും എക്സാം വരിക. അപ്പോൾ ഈ എക്സാമിനൊക്കെ നമുക്ക് അസൈൻമെൻറ്റും സബ്മിഷൻ ചെയ്യുന്നത് നിർബന്ധമാണ്. ഓക്കെ, ഓരോ അസൈൻമെൻറ്റും നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് മാർക്കെങ്കിലും വേണം. ഓക്കെ, അസൈൻമെൻറ്റിന് തേർട്ടി പെർസെൻറ്റേജ് മാർക്കാണ് നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നൽകുന്നത്. ഓക്കെ, അപ്പോൾ അസൈൻമെൻറ്റ് ആരും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇന്റേണൽ ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇന്റേണൽ ഇവാലുവേഷനും നമുക്ക് അസൈൻമെന്റിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ സെം വൈസിന്, അതായത് സെമസ്റ്റർ വൈസ് ആയിരിക്കുമല്ലോ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ സെം വൈസിന് നമുക്ക് തേർട്ടി പെർസെൻറ്റേജ് ആണ്, അതായത് തേർട്ടി പെർസെൻറ്റേജ് ആണ് നമുക്ക് അസൈൻമെന്റിന് വരുന്നത് കേട്ടോ. തേർട്ടി പെർസെൻറ്റേജ് ആണ് നമുക്ക് അസൈൻമെന്റിന് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് രണ്ടാമത്തെ ഇവാലുവേഷൻ, അതായത് ഇന്റേണൽ ഇവാലുവേഷൻ. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് മൂന്നാമത്തെ എന്ന് പറയുന്നത് എൻഡ് സെമസ്റ്റർ ഇവാലുവേഷൻ ആണ്. ഓക്കെ, എൻഡ് സെമസ്റ്റർ ഇവാലുവേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സെമസ്റ്റർ വൈസ് ആയിട്ടായിരിക്കും നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്, എക്സാം എഴുതുന്നത് നിങ്ങൾ. അപ്പോൾ എക്സാം എന്ന് പറയുന്നത്, സെമസ്റ്റർ വൈസ് എക്സാം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് സ്റ്റുഡൻസിന് ഓരോ സെമ്മും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ സെമസ്റ്റർ വൈസ് എക്സാമിൽ നമുക്ക് എഴുപത് ശതമാനം എഴുപത് ശതമാനമെങ്കിലും നിങ്ങൾക്ക് സെമസ്റ്ററിൽ മാർക്ക് വേണം. അതായത് ഓരോ സെമസ്റ്റർ പൂർത്തിയാവുമ്പോഴും ഓരോ സെമസ്റ്റർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എഴുപത് ശതമാനം നിങ്ങൾക്ക് മാർക്ക് വേണം കേട്ടോ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് സെമസ്റ്റർ വൈസ് എക്സാം വരുമ്പോൾ അതിനകത്ത് നമുക്ക് ഏറ്റവും ടോട്ടൽ എഴുപത് ശതമാനമെങ്കിലും നിങ്ങൾക്ക് മാർക്ക് മസ്റ്റായിട്ട് വേണം. ഓക്കെ, അപ്പോൾ ഓരോരോ സബ്ജക്റ്റും ഓരോ സെമസ്റ്ററും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ സെമസ്റ്ററിലും നിങ്ങൾക്ക് പാസ് ഔട്ട്, അതായത് സെവൻറ്റി പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മറ്റൊന്നുള്ളത് പിന്നെ നാലാമത്തെ എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നാലാമത്തെ സിസ്റ്റം എന്ന് പറയുന്നത് ഗ്രേഡിംഗ് സിസ്റ്റം ആണ്. അതായത് നാലാമത്തെ ഇവാലുവേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് ഗ്രേഡിംഗ് സിസ്റ്റം ആണ്. നമുക്ക് പറഞ്ഞു, നമ്മ മുന്നേ പറഞ്ഞു, അതായത് എൻഡ് സെമസ്റ്റർ ഇവാലുവേഷനിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെമസ്റ്ററിൽ നമുക്ക് എഴുപത് ശതമാനമെങ്കിലും മാർക്ക് വേണം. ഓരോരോ എൻഡിലായിരിക്കും, സെമസ്റ്ററിലെ എൻഡിലായിരിക്കുമ്പോൾ എഴുപത് ശതമാനം വേണം. ആ എഴുപത് ശത ശതമാനത്തിൽ നമ്മൾ ഈ ഗ്രേഡിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ടെൻ ആണ്, ടെൻ സ്കെയിലാണ്, സ്കെയിൽ വെച്ചിട്ടാണ് നമ്മൾ ഗ്രേഡിംഗ് സിസ്റ്റം കാൽക്കുലേഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ എഴുപത് ശതമാനം ഈ എഴുപത് ശതമാനത്തിലേക്ക്, അതായത് എഴുപത് ശതമാനത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്തിട്ട് ടെൻ പോയിന്റ്, അതായത് ഗ്രേഡിംഗ് സിസ്റ്റത്തിന്റെ സ്കെയിൽ വരുന്നത് ടെൻ പോയിന്റ് ആണ്. ടെൻ പോയിന്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ grade point grade point system നമ്മൾ വിലയിരുത്തുക. അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങളുടെ ഗ്രേഡ് പോയിന്റ് സിസ്റ്റം വിലയിരുത്തുന്നത്. അതാണ് ഗ്രേഡിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ എഴുപത് ശതമാനം മാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ടെന്നിലേക്ക്, അതായത് ടെൻ ആണ് നമ്മുടെ ഗ്രേഡിംഗ് സിസ്റ്റം, ആ ടെന്നിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ ഗ്രേഡ് പോയിന്റ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് പത്തിലാണ് ഗ്രേഡ് പോയിന്റ്, അതായത് ഗ്രേഡ് പോയിന്റ് സിസ്റ്റം പത്താണെന്നുണ്ടെങ്കിൽ അതിലൊരു ഫൈവ് പോയിന്റ് ടൂവോ അല്ലെങ്കിൽ എയ്റ്റ് പോയിന്റ് ഫൈവോ അങ്ങനെയാണ് നമുക്ക് വരുന്നത്. ഇതാണ് ഫോർ എക്സാമ്പിൾ വരുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ മാർക്ക്, എൻഡ് മാർക്ക് വരുന്നത്. അതായത് ഗ്രേഡിംഗ് സിസ്റ്റം, സ്കെയിലുള്ള ഗ്രേഡിംഗ് സിസ്റ്റത്തിലുള്ള മാർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇവാലുവേഷൻ സിസ്റ്റം, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇവാലുവേഷൻ സിസ്റ്റം. അതായത് ഒന്ന് സെൽഫ് ഇവാലുവേഷൻ, രണ്ടാമത് കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷൻ, മൂന്നാമത്തേത് എൻഡ് സെമസ്റ്റർ ഇവാലുവേഷൻ, നാലാമത്തെ ഗ്രേഡിംഗ് സിസ്റ്റം. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് നാല് സിസ്റ്റംസ് ആണ് നമുക്ക് വരുന്നത്. ഇതിൽ എന്തെങ്കിലും കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി. പിന്നെ കൂടാതെ തന്നെ നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആരും മടിച്ചിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ ഒക്കെ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. കൂടാതെ തന്നെ പ്ലസ് ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് ഡിഗ്രി ചൂസ് ചെയ്യുമ്പോൾ ഏത് സബ്ജക്റ്റ് എടുക്കണം അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റിന് എന്തൊക്കെ ജോബ് കിട്ടും എന്നൊക്കെ അറിയാതെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അവരുടെയൊക്കെ കൺഫ്യൂഷൻ മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദിൽ സാറ് കണ്ടക്ട് ചെയ്യുന്ന ഒരു ഡിഗ്രിയുടെ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് അവൈലബിൾ ആണ്. ഫ്രീ ക്ലാസ് ആണ്, എമൗണ്ട് ഒന്നും വേണ്ട. ജസ്റ്റ് ഈ കാണ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.